ഇ വി വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് വിങ്‌സ് ഇ വി. രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ മൂന്ന് പേർക്ക് സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് വാഹനം അവതരിപ്പിക്കാനാണ് കമ്പനി തയ്യാറെടുക്കുന്നത്. റോബിൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഈ ക്വാഡ്രിസൈക്കിൾ നഗരയാത്രയ്ക്കായി രൂപകൽപ്പന ചെയ്തതാണ്.
റോബിൻ ഇ വിക്ക് പരമാവധി അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. ഒറ്റ ചാർജിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാവുന്ന ഈ ലോ പവർ ഇലക്ട്രിക് വാഹനം അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലെത്തും. പൂജ്യത്തിൽ നിന്ന് പൂർണ്ണ ചാർജാകാൻ ഏകദേശം അഞ്ച് മണിക്കൂർ സമയമാണെടുക്കുക. പത്ത് ഡിഗ്രി ഗ്രേഡബിലിറ്റിയുള്ളതിനാൽ നഗരത്തിലെ ഫ്ളൈ ഓവറുകളിലും റോബിൻ എളുപ്പം ഓടിക്കാനാകും. ഇ, എസ്, എക്സ് എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായിരിക്കും റോബിൻ വിപണിയിലെത്തുക. വാഹനത്തിന്റെ എക്സ് ഷോറൂം വില ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെയായിരിക്കും. രണ്ട് ദശാംശം രണ്ട് അഞ്ച് മീറ്റർ നീളവും തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് എം എം വീതിയും ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എം എം ഉയരവുമുള്ള ഈ ചെറുകിട ഇ വി മധ്യപ്രദേശിലെ ഇൻഡോറിൽ പ്രവർത്തിക്കുന്ന വിങ്സ് ഇ വിയാണ് നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ ബംഗളൂരുവിൽ മാത്രം ലഭ്യമാകുന്ന റോബിൻ ഇ വി പിന്നീട് മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ബംഗളൂരുവിൽ വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവുകൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു.